അപ്പൊ നമ്മൾ കൈഞ്ഞൊടിയാണ് രണ്ടാമത്തത്. സന്തോഷം വിതച്ചിടുന്ന കൈഞ്ഞൊടി, സന്തോഷം വിതച്ചിടുന്ന കൈഞ്ഞൊടി, സന്തോഷമിരുന്നാൽ സൗഖ്യമായിരുന്നാൽ സന്തോഷം വിതച്ചിടുന്ന കൈഞ്ഞൊടി, സന്തോഷം വിതച്ചിടുന്ന മുട്ടിനടി, സന്തോഷം വിതച്ചിടുന്ന മുട്ടിനടി, സന്തോഷമിരുന്നാൽ സൗഖ്യമായിരുന്നാൽ സന്തോഷം വിതച്ചിടുന്ന മുട്ടിനടി, സന്തോഷം വിതച്ചിടുന്ന ജയ് ചൊൽ ജയ് ജയ് സന്തോഷം വിതച്ചിടുന്ന ജയ് ചൊൽ ജയ് ജയ് സന്തോഷം സന്തോഷം വിതച്ചിടുന്ന കൈകൊട്ട്, സന്തോഷമിരുന്നാൽ സൗഖ്യമായിരുന്നാൽ സന്തോഷം വിതച്ചിടുന്ന കൈകൊട്ട്, സന്തോഷം വിതച്ചിടുന്ന കൈഞ്ഞൊടി, സന്തോഷം വിതച്ചിടുന്ന കൈഞ്ഞൊടി, സന്തോഷമിരുന്നാൽ സൗഖ്യമായിരുന്നാൽ സന്തോഷം വിതച്ചിടുന്ന കൈഞ്ഞൊടി, സന്തോഷം വിതച്ചിടുന്ന മുട്ടിനടി, സന്തോഷം വിതച്ചിടുന്ന മുട്ടിനടി, സന്തോഷമിരുന്നാൽ സൗഖ്യമായിരുന്നാൽ സന്തോഷം വിതച്ചിടുന്ന മുട്ടിനടി, സന്തോഷം വിതച്ചിടുന്ന കാൽമെതി. രണ്ടു പ്രാവശ്യം. ആനവട്ടം ഞാൻ ഉയർത്തിപ്പിടിച്ചത് കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ?
ആനവട്ടം ഞാൻ ഉയർത്തിപ്പിടിച്ചത് കണ്ടവരില്ല കണ്ടവരില്ല.
അടുത്ത പറയുമ്പോൾ മൂക്കും കുത്തി കിടന്ന് കണ്ടവരില്ല.
നടന്നപ്പോൾ മൂക്കും കുത്തി ഞാൻ താഴേക്കു വീണത് കണ്ടവരുണ്ടോ? ആന നടന്നപ്പോൾ മൂക്കും കുത്തി ഞാൻ താഴേക്കു വീണത് കണ്ടവരുണ്ടേ?
കണ്ടവരുണ്ടേ കണ്ടവരുണ്ടേ.
വെഞ്ചാമരം ഞാൻ വീശിയെറിഞ്ഞത് കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ?
കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ?
വെഞ്ചാമരം നീ വീശിയെറിഞ്ഞത്
കണ്ടവരില്ല, കണ്ടവരില്ല.
പലവട്ടം ഞാൻ ഉയർത്തി പിടിച്ചത് കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ?
കണ്ടവരുണ്ടോ കണ്ടവരുണ്ടോ? ആലവട്ടം ഞാൻ ഉയർത്തി പിടിച്ചത് കണ്ടവരില്ല, കണ്ടവരില്ല.
നീ ആന നടന്നപ്പോൾ മൂക്കും
കണ്ടവരില്ല,
വീണത് കണ്ടവരുണ്ടോ? നടന്നപ്പോൾ മൂക്കും താഴേക്കു വീണത്
കണ്ടവരുണ്ടേ കണ്ടവർ.
ജും ജും ജഗ ജും ജഗ ജും ഹോയ് എന്ന് പറയുമ്പോ ചാടണം. ഇത് ഇങ്ങനെ ചാടണേ കേട്ടോ. റെഡി? ജും ജഗ ജും ജഗ ജും ജഗ ജും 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 ജഗ ജും ജഗ ജും ഹോയ്. ജും ജഗ ജും. ഇടിഞ്ഞു പോവോ? താഴോട്ട് പോവോ നമ്മള്? റെഡി? ജും ജഗ ജും ജഗ ജും ജഗ ജും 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 ജഗ ജും ജഗ ജും ഹോയ്. ജും ജഗ ജും ജഗ ജും ജഗ ജും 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 ജഗ ജും ജഗ ജും. വാനം പാടി കുരുവികളെ മാനത്തെന്റെ പറക്കുന്നു. ഒന്ന് കാണിച്ചേ. വാനം പാടി കുരുവികളെ മാനത്തെന്റെ പറക്കുന്നു. വാനിൽ താരകളുണ്ടല്ലോ അമ്പിളി മാമനുമുണ്ടല്ലോ. വാനം പാടി കുരുവികളെ മാനത്തെന്റെ പറക്കുന്നു. വാനിൽ താരകളുണ്ടല്ലോ അമ്പിളി മാമനുമുണ്ടല്ലോ. ജുംജഗ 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 ജും ജും ജുംജഗ ജുംജഗ ജും ഹോയ്. ജുംജഗ ജും ജും. മാനുകളെ കലമാനുകളെ തുള്ളിച്ചാടി നടക്കുന്നു. ഒന്നാം നിങ്ങൾ നിങ്ങളുടെ ക്ലാസ് വെച്ച് പാടണേ. ഒന്നാം ക്ലാസ്സുകാർ ഒന്നാം ക്ലാസ്സിൽ പോരുന്നോന്ന് ചോദിക്കണം, രണ്ടാം ക്ലാസ്സുകാർ രണ്ടാം ക്ലാസ്സിൽ പോരുന്നോന്ന് ചോദിക്കണേ. മാനുകളെ കലമാനുകളെ തുള്ളിച്ചാടി നടക്കുന്നു. ഒന്നാം ക്ലാസ്സിൽ പോരുന്നു ആടിപ്പാടാൻ പോരുന്നു. മാനുകളെ കലമാനുകളെ തുള്ളിച്ചാടി നടക്കുന്നു. ഒന്നാം ക്ലാസ്സിൽ പോരുന്നു ആടിപ്പാടാൻ പോരുന്നു. ജുംജഗ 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 ജും ജും ജുംജഗ ജുംജഗ ജും ജുംജഗ ജുംജഗ ജും ജുംജഗ ജുംജഗ.